മകളുടെ ജനനമായിരുന്നു മമ്മൂട്ടിക്ക് ഭാഗ്യം കൊണ്ടുവന്നത് എന്നൊരു പറച്ചിലുണ്ട് സിനിമാ ലോകത്ത്. മകന്റെ ജനനശേഷമാണ് നിവിൻ പോളിക്കും ഭാഗ്യമുണ്ടായത്. അങ്ങനെയെങ്കിൽ dulquer salman ഉം മകൾ ഭാഗ്യം തന്നെയാണ്. കോമ്രേഡ് ഇൻ അമേരിക്ക എന്ന ചിത്രത്തിന്റെ റിലീസ് ദിവസമായിരുന്നു dulquer salman ഉം അമാൽ സൂഫിയയ്ക്കും ഒരു പെൺകുഞ്ഞ് പിറന്നത്. രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് വരുമ്പോൾ ആ ദിവസം എന്തുകൊണ്ടും ദുൽഖറിന് ഭാഗ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഷിബിൻ ഫ്രാൻസിസിന്റെ തിരക്കഥയിൽ അമൽ നീരദ് സംവിധാനം ചെയ്ത ചിത്രമാണ് കോമ്രേഡ് ഇൻ അമേരിക്ക. ആദ്യ ദിവസം തന്നെ ചിത്രം കേരളത്തിൽ നിന്നും മൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപ ഗ്രോസ് കളക്ഷൻ നേടി. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷനാണിത്. രണ്ടാം ദിവസവും ചിത്രത്തിന് മോശമല്ലാത്ത കളക്ഷനാണ് വന്നത്. ശനിയാഴ്ച കേരളത്തിൽ നിന്ന് cia നേടിയ ഗ്രോസ് കളക്ഷൻ രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം രൂപയാണ്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ചിത്രത്തിന് അഞ്ച് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ഗ്രോസ് കളക്ഷൻ നേടാൻ സാധിച്ചു. കേരളത്തിന് പുറത്ത് പ്രധാന നഗരങ്ങളിലെല്ലാം മെയ് അഞ്ചിന് തന്നെ cia റിലീസ് ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിന് പുറത്തുള്ള കളക്ഷൻ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മെയ് അവസാന വാരത്തോടെ ചിത്രം ഇന്ത്യക്ക് പുറത്ത് റിലീസ് ചെയ്യും. ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി വളർന്നുകൊണ്ടിരിക്കുന്ന ബാഹുബലി ദ കൺക്ലൂഷനൊപ്പം മത്സരിച്ചാണ് ദുൽഖറിന്റെ cia ഇത്രയും വലിയൊരു കളക്ഷൻ നേടിയത് എന്നത് ശ്രദ്ധേയമാണ്. കേരളത്തിലും ബാഹുബലി തരംഗം നിലച്ചിട്ടില്ല. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.